തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ അതിഥി തൊഴിലാളികളുടെ മകൾ കന്യാകുമാരിയിലെത്തിയതായി സംശയം. കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്തതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം കന്യാകുമാരിയിലെത്തി പരിശോധന നടത്തുകയാണ്. കുട്ടിയെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടതായി ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. ആറാം ക്ലാസ് വിദ്യാർത്ഥിനി തസ്മിദ് തംസത്തെയാണ് കാണാതായത്. ഇന്നലെ രാവിലെ 10 മണിയോടെയാണ് അസം സ്വദേശി അൻവർ ഹുസൈന്റെ മകൾ തസ്മിദ് തംസത്തെ കാണാതായത്. സഹോദരിമാരുമായി വഴക്കിട്ടതിന് മാതാവ് ശകാരിച്ചിരുന്നു. ഇതിന് പിന്നാലെ തസ്മിദ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. കുട്ടി കന്യാകുമാരിയിലേക്കുള്ള ട്രെയിനിൽ യാത്ര ചെയ്തതായുള്ള വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് സംഘം കന്യാകുമാരിയിലെത്തി തിരച്ചിൽ നടത്തുകയാണ്. കന്യാകുമാരി പോലീസും തിരച്ചിൽ നടത്തുന്നുണ്ട്. പുലർച്ചെ കുട്ടിയെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ കണ്ടതായി റെയിൽവേ സ്റ്റേഷനിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടി തമ്പാനൂരിൽ നിന്നാണ് ട്രെയിനിൽ കയറിയതെന്നാണ് വിവരം. കുട്ടി ട്രെയിനിലിരിക്കുന്ന ചിത്രവും പുറത്തു വന്നിരുന്നു. സമീപത്തുണ്ടായിരുന്ന യാത്രക്കാരിയാണ് ചിത്രം പകർത്തിയത്. ചിത്രം മാതാപിതാക്കളും സ്ഥിരീകരിച്ചു. കുട്ടിയുടെ കയ്യിൽ 40 രൂപയും ബസ് ടിക്കറ്റുമാണുള്ളത്. ട്രെയിനിൽ നിന്നുള്ള കുട്ടിയുടെ ചിത്രം പോലീസിന് ലഭിച്ചത് പുലർച്ചെ 3 മണിക്കാണ്. ഇതിന് പിന്നാലെയാണ് പോലീസ് സംഘം കന്യാകുമാരിയിലെത്തിയത്. കുട്ടിയുടേതെന്ന് സംശയിക്കുന്ന CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. കണിയാപുരം ഹൈസ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയാണ് തസ്മിദ് തംസം. കുട്ടിയെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണം. Newsdeskkannurvision.